C P M പ്രവർത്തകൻ ഒന്നിയൻ പ്രേമൻ വധക്കേസിൽ പ്രതികളായ മുഴുവൻ BJP പ്രവർത്തകരെയും വെറുതെ വിട്ടു. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് കള്ളുഷാപ്പ് ജീവനക്കാരനായ പ്രേമനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. അർജുൻ കല്യാട വിവരങ്ങളുമായി. അർജുൻ, BJP പ്രവർത്തകരായ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടിരിക്കുന്നു കോടതി. തെളിവുകളുടെ അഭാവത്തിലാണോ?
സ്മൃതി, അതായത് ഈ കേസിന്റെ ഭാഗമായി പത്ത് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ആ പത്ത് പേരെയുമാണ് ഇപ്പോൾ Kannur തലശ്ശേരി സെഷൻസ് കോടതി ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. തെളിവുകളുടെ അഭാവം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും വളരെ നിർണായകമായിട്ടുള്ള ഒരു വിധി തന്നെയാണ് കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. കോടതി പറയുന്നത് ഈ പറയുന്ന രീതിയിൽ നീണ്ട രീതിയിലുള്ള അല്ലെങ്കിൽ നീണ്ട ഒരു കോടതി വ്യവഹാരങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായി തന്നെ നടന്നിരുന്നു. അതിനൊടുവിലാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് കോടതി എത്തിയത് എന്നുള്ളതും പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ഒരു പ്രവർത്തകനെ ഇങ്ങനെ വെട്ടിക്കൊലപ്പെടുത്തിയത് അതിൽ തെളിവിന്റെ അഭാവമുണ്ടായി. കഴിഞ്ഞ പത്ത് വർഷമായി രണ്ടായിരത്തി പതിനഞ്ചിലാണ് സംഭവം നടക്കുന്നത്. പതിനാറ് മുതൽ അധികാരത്തിലേറ്റ ഇടതുപക്ഷ സർക്കാർ അതിന്റെ ഭാഗമായി നിൽക്കുന്ന പോലീസ് സംവിധാനങ്ങളൊക്കെ ഇതിനകത്ത് തെളിവ് ശേഖരിക്കുന്ന ഉൾപ്പെടെയുള്ള അഭാവം അല്ലെങ്കിൽ തെളിവുകൾ കൃത്യമായ രീതിയിൽ കണ്ടെത്തുന്നതിന് വേണ്ടി പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതിനൊക്കെ ഭാഗമായിട്ടായിരിക്കണം ഇങ്ങനെ ഒരു തീരുമാനം കോടതി എടുത്തിട്ടുണ്ടാവുക. എന്തായാലും വിധിയുടെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായതിനു ശേഷം മാത്രമേ എന്താണ് അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം കോടതി സ്വീകരിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും കേസിന്റെ ഭാഗമായിട്ടുള്ള പത്ത് പ്രതികളെയും BJP പ്രവർത്തകരെയും ഇപ്പോൾ വെട്ടി ഈ പറയുന്ന വെറുതെ വിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി രാത്രിയായിരുന്നു കള്ളുഷാപ്പ് തൊഴിലാളിയായിരുന്ന ഈ പ്രേമൻ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ അവിടെ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇരുപത്തി ആറാം തീയതി പുലർച്ചെ പുലർച്ചെയാണ് ഈ പ്രേമന്റെ മരണം സംഭവിക്കുകയും ചെയ്തത്. ശേഷം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രത്യാരോപണങ്ങളെല്ലാം ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള രാഷ്ട്രീയ അക്രമങ്ങളും അതിനുശേഷം ഈ പറയുന്ന ചിറ്റാരിപ്പറമ്പ് മേഖലയിൽ ഉൾപ്പെടെ നടക്കുകയും ചെയ്തതാണ്. ആ സംഭവത്തിലാണ് ഇപ്പോൾ ഈ പറയുന്ന കേസിൽ പ്രതിയായിട്ടുള്ള പത്ത് BJP പ്രവർത്തകരെ വെറുതെ വിട്ടിരിക്കുന്നത്.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.